ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുക്കിങ്ങോ ക്ലീനിങ്ങോ അല്ലെങ്കിൽ റെസിപ്പീസോ ഒന്നുമല്ല കേട്ടാ കാണിക്കുന്നത്. ഇന്ന് നമ്മൾ മനുഷ്യരെ നിത്യജീവിത ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് സ്ത്രീകൾ വേണ്ടുന്നതിനും വേണ്ടാത്തതിനും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന ആ ഒരു മാനസിക സമ്മർദ്ദം എന്ന സംഭവമില്ലേ, ആ അതന്നെ സ്ട്രെസ്സ്. അതിനെ കുറക്കാനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ഇന്ന് എല്ലാവരും ഉള്ളവരും ഇല്ലാത്തവരും എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് സ്ട്രെസ്സ് എന്ന് പറയുന്നത്. ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിൽ നമ്മൾ എല്ലാവരും ഈ ഒരു മാനസിക സമ്മർദ്ദം അനുഭവിക്കലുണ്ട്. ഓരോരുത്തരും സമ്മർദ്ദം അനുഭവിക്കുന്ന സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു മാത്രം. ചിലർക്ക് ജോലി സ്ഥലത്തുള്ള സമ്മർദ്ദം, ചിലർക്ക് കുട്ടികളെ പ്രശ്നങ്ങൾ, ചിലർക്ക് ചിലവർക്ക് കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം സമ്മർദ്ദം ഉണ്ടാക്കുന്ന ആ ഒരു ഘടകങ്ങളാണ്. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക, അതായത് നമ്മൾ പറയുന്ന പോലെ ആയിരിക്കില്ല നമ്മളെ കുടുംബത്തിൽ ചിലപ്പോൾ നട നടക്കലുണ്ടാവുക അല്ലേ. നമ്മൾ പറയുന്ന പോലെ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിരിക്കും, നമുക്ക് വല്ലാത്തൊരു സ്ട്രെസ് തന്നെയായിരിക്കും, നമ്മളെ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പോലൊക്കെ ഫീൽ ചെയ്യാ ചെയ്യാറില്ലേ. അതേപോലെ തന്നെയാണ് നമ്മളെ ബന്ധങ്ങളിലുള്ള തകർച്ച, നമ്മളെ ചുറ്റിനും ആരെങ്കിലുമുള്ള വിയോഗം, അതായത് എന്നേക്കുമായുള്ള നഷ്ടപ്പെടൽ, ഇതൊക്കെ നമുക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കും അല്ലേ ചില സമയത്തൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ചൊരു മോചനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ടിപ്സൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിൽ പറയുന്നത്. ഏതെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേതാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്, അതായത് ധ്യാനം. നമ്മൾ കുറച്ച് സമയം ഒറ്റയ്ക്കിരിക്കുക, ഒന്നും ചെയ്യാണ്ട്, ഒന്നും ചെയ്യാണ്ടെന്ന് പറഞ്ഞാൽ ഒരു കാര്യവും ചിന്തിക്കാതെ ഒറ്റയ്ക്കിരിക്കുക. നമ്മൾ ഏറ്റവും നല്ല ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട്. അതായത് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ദീർഘമായിട്ട് ശ്വാസം മേലോട്ടേക്ക് വലിക്കുക. അതേപോലെ തന്നെ ഒരു ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് ആ ഒരു ശ്വാസം പുറത്ത് വിടുക. ഈ ഒരു കാര്യം ഒരു പത്ത് തവണ നിങ്ങൾ ചെയ്ത് നോക്ക്. മനസ്സിന് വല്ലാത്തൊരു കാം ഫീലായിരിക്കും കേട്ടോ ഉണ്ടാവാൻ. ഇത് ഞാൻ വെറുതെ പറയല്ല, ഞാൻ ചെയ്തിട്ട് അനുഭവമുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് കണ്ണടച്ച് നമ്മൾ എന്താണോ പ്രവൃത്തി ചെയ്യുന്നത്, അതായത് നമ്മൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടല്ലേ ചെയ്യുന്നത്, അത് മാത്രം ചിന്തിക്കുക. അത് മാത്രം ചിന്തിച്ചിട്ട് ചെയ്ത് നോക്കി നല്ലൊരു അടിപൊളി ഫലമായിരിക്കും കേട്ടോ ഉണ്ടാവാൻ. നമ്മൾ വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ട്രെസ് ഉണ്ടല്ലോടാ, അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം മെഡിറ്റേഷന് ചെയ്ത് നോക്കണേ. ഇനി സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട് പറ്റാവുന്ന രണ്ടാമത്തെ കാര്യം ഞാൻ പറയട്ടെ. അതിന് വ്യായാമമാണ് കേട്ടോ. എക്സസൈസ് ചെയ്യുക. ഒരമണിക്കൂറെങ്കിലും നമ്മളെ ദിവസം എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അത് ശരീരത്തിനും മനസ്സിനും ഒരേപോലെ നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്താ അറിയോ, നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്തിലെ നമ്മുടെ ശരീരത്തിലെ എൻഡോർഫിൻസ് എന്ന ഹാപ്പി ഹോർമോൺ ഉണ്ടാവുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്ക് പറ്റാവുന്ന രീതിയിൽ, അതായത് ഓടുകയോ അല്ലെങ്കിൽ നടക്കുകയോ സൈക്ലിങ്ങോ ജോഗിങ്ങോ ഇതൊന്നും ഇല്ലെങ്കിലും കുറച്ച് സമയം ഒരു ഡപ്പാങ്കൂത്ത് പാട്ട് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് തുള്ളി നോക്ക്, നമുക്ക് നമുക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റൂട്ടാ ആ ഒരു മാറ്റം. ഇപ്പോൾ മനസ്സിലായില്ലേ നാട്ടിൻ്റെ മുക്കിലും മൂലയിലും ഒക്കെ വെറുതെ അല്ല ജിമ്മ് തുടങ്ങുന്നതെന്നുള്ളത്. എല്ലാവർക്കും മാനസിക പ്രശ്നങ്ങളാടോ. ആ ഒരു മാനസിക പ്രശ്നങ്ങൾ അവിടെ കൊണ്ടുപോയി ഇറക്കി വെച്ച് ഇറങ്ങി വരുന്ന സമയത്തുണ്ടല്ലോ വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും കേട്ടോ ഉണ്ടാവാൻ. അത് പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല, അനുഭവിച്ചവർക്ക് മാത്രമേ അതറിയുള്ളൂ. എല്ലാവർക്കും എന്നാൽ ജിമ്മിൽ പോയിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ എന്തായാലും വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അതേപോലെ പറ്റാവുന്നവർ എല്ലാ രീതിയിലും എല്ലാം കൊണ്ടും പറ്റും എന്നുള്ളവരുണ്ടല്ലോ ജിമ്മിൽ പോയിക്കോ, അടിപൊളിയായിരിക്കും കേട്ടോ നമ്മളെ മാനസികാരോഗ്യത്തിന്. ഇനി നമ്മളെ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശരിയായ രീതിയിലുള്ള ഉറക്കമാണ് കേട്ടോ. മനസ്സിന് വിശ്രമം ലഭിക്കാൻ വേണ്ടിയിട്ട് നല്ല ഉറക്കം അനിവാര്യമാണ്. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങുക. ഉറക്കക്കുറവ് മാനസിക സമ്മർദ്ദം കൂട്ടേ ചെയ്യുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ ഉറങ്ങിയെങ്കിൽ മാത്രമേ പിറ്റേന്ന് രാവിലെ നല്ല പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് പറ്റുകയുള്ളൂ. അല്ലാണ്ട് ഒരു ഉഷാറില്ലാണ്ട് എന്തോ ഒരു ആർക്കോ വേണ്ടി ചെയ്യുന്ന പോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രീതിയിലായിരിക്കും കേട്ടോ കാര്യങ്ങൾ പോവാൻ. അപ്പോൾ ഉറങ്ങുന്നതിൻ്റെ കുറച്ച്, അതായത് അരമണിക്കൂർ മുന്നെങ്കിലും നമ്മൾ ഇലക്ട്രോണിക്സ്, അതായത് പാട്ട് കേൾക്കൽ, ഫോൺ, മെയിനായിട്ട് ഫോൺ തന്നെ നമ്മളെ കയ്യിൽ ഏറ്റവും ഏറ്റവും അധികം ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നത് ഫോണാണല്ലോ. അതുകൊണ്ടാണ് ഫോണിനെ എടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ ഫോണ്, ടി വി, പാട്ട് കേൾക്കൽ, ഇതൊക്കെ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഒഴിവാക്കാനായിട്ട് നോക്കുക. എങ്കിൽ മാത്രമേ നമ്മളെ ഉറക്കം ശരിയായ രീതിയിൽ നടക്കുകയുള്ളൂ. നല്ല രീതിയിൽ ഉറങ്ങിയെങ്കിൽ മാത്രമേ പിറ്റേന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും, അതായത് കുട്ടികളെ നോക്കണം, നമ്മൾ വീട്ടിലെ ജോലികൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ രാത്രിക്കത്തെ ഉറക്കം നല്ല രീതിയിൽ ആയിരിക്കുക എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനി നമ്മൾ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന നാലാമത്തെ കാര്യമാണ് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം എന്നുള്ളത്. ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് നമ്മളെ മാനസികാരോഗ്യത്തെ നല്ല രീതിയിൽ ബാധിക്കും. പഴങ്ങൾ, പച്ചക്കറികൾ, പ്രോട്ടീന് എന്നിവ അടങ്ങിയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക. കൂടാതെ ജങ്ക് ഫുഡ്, അതായത് മധുരം, കോഫി, അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. നല്ല രീതിയിലുള്ള ഫുഡ് കഴിക്കുക, ആരോഗ്യകരമായിട്ടുള്ള ഫുഡ് കഴിക്കുക. നമ്മളെന്താ ചെയ്യുക, നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ നോക്കും, അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആരോഗ്യകരമായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കും. അതേപോലെ തന്നെ വീട്ടിലുള്ള ബാക്കിയുള്ളവരെയും എല്ലാ രീതിയിലും നല്ല രീതിയിൽ അവരെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് നമ്മൾ നോക്കും. പക്ഷേ നമ്മൾ സ്വയം ഒരിക്കലും നമ്മൾ നല്ല രീതിയിൽ ആയിരിക്കണം. എല്ലാവരുടെ കാര്യമല്ല കേട്ടാ ഞാനീ പറയുന്ന, കുറച്ച് ചുരുക്കം ചില ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളെ സ്വന്തം കാര്യം നമ്മൾ ചിന്തിക്കാറേ ഇല്ല, നമ്മൾ നോക്കുകയില്ല. നമ്മൾ നമ്മളെ ആരോഗ്യം, നമ്മുടെ ശരീരം, നമ്മളെ മാനസികാരോഗ്യം ഇതൊക്കെ നന്നാക്കിയാൽ മാത്രമേ നമ്മുടെ ചുറ്റിലുള്ള നമ്മളെ വീട്, മക്കൾ, ഭർത്താവ്, ഉമ്മ, ഉപ്പ എന്നിവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആദ്യം നമ്മളെ കാര്യങ്ങൾ ആദ്യം നല്ല രീതിയിൽ എന്താ പറയുക റെഡിയാക്കി കൊണ്ടുവരണം. എന്നാൽ മാത്രമേ നമ്മൾ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ആ ഒരു ശ്രദ്ധ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം, പ്രോട്ടീനും മിനറൽസും വൈറ്റമിനും ഒക്കെ കൂടെയുള്ള നല്ലൊരു ബാലൻസ് ഡയറ്റ് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ സ്ട്രെസ് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ പറ്റുന്നതായിരിക്കും. ഇനി നമ്മളെ മാനസിക സമ്മർദ്ദം കുറക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രാർത്ഥന. അഞ്ചാമത്തതായിട്ട് ഇതിൽ പറയുന്നത് പ്രാർത്ഥന എന്നുള്ളത് നമ്മളെ മാനസിക സമ്മർദ്ദം കുറക്കാൻ സഹായിക്കും. അത് ഏത് തരത്തിലുള്ള വിശ്വാസപ്രകാരമായി കഴിഞ്ഞാലും പ്രാർത്ഥിക്കുക, ഇത് നമ്മളെ മനസ്സിനെ വല്ലാണ്ട് ശാന്തമാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതായിരിക്കും. ഏതൊരു വിധിയെയും മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു പ്രധാന ആയുധമാണ് കേട്ടോ പ്രാർത്ഥന എന്നുള്ളത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ഏതൊരു മതവിശ്വാസിയാണോ അത് അവരുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും ചെയ്യാനായിട്ട് നോക്കുക. നമ്മുടെ മനസ്സിന് ഒരുപാട് സമാധാനം കിട്ടുന്നതായിരിക്കും കേട്ടോ ഈ ഒരു പ്രാർത്ഥന കൊണ്ട്. ആറാമത്തെ കാര്യം എന്താ അറിയോ, നമ്മളെ മാനസിക സമ്മർദ്ദം കുറക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നത് അത് നമ്മളെ ഹോബിയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. പാട്ട് പാടുക, ചിത്രം വരയ്ക്കുക, വായിക്കുക, യാത്രകൾ പോവുക. അതേപോലെ തന്നെ പെറ്റ്സിനെ വളർത്തുക എന്നുള്ളത്. പൂച്ചയൊക്കെ വളർത്തി നോക്ക്, എന്ത് രസമുള്ള കാര്യമാണെന്നറിയോ. മനസ്സിന് ശാന്തതയും സമാധാനവും ഒക്കെ ഉണ്ടാവും കേട്ടോ. ചെടികൾ നോക്കുക, പൂച്ചനെ വളർത്തുക, അതേപോലെ പ്രകൃതിയായിട്ട് ബന്ധപ്പെടുക. നമ്മൾ ഇടയ്ക്കൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ ചെടി, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെടികളൊന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങുക, പൂച്ച ഉണ്ടെങ്കിൽ അതിനെ നോക്കുക. എന്തെങ്കിലും പെറ്റ്സും കാര്യങ്ങളൊക്കെ വളർത്തുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കുറേ ചെയ്ത് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു സമാധാനമായിരിക്കും കേട്ടോ ഉണ്ടാവാൻ. ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കും. നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നമ്മളെ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏഴാമത്തെ കാര്യമാണ് എല്ലാ കാര്യത്തിനും പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളത്. നല്ല ചിന്തകൾ മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പ്രതിസന്ധികളെ നേരിടാൻ പോസിറ്റീവ് ചിന്തകൾ വളർത്താം. നമ്മൾ ഏതൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്തും നമ്മളത് പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക.
എന്തിനും ഏതിനും നെഗറ്റീവ് ചിന്തിക്കുന്നതിന് പകരമായിട്ട് അത് നമ്മുടെ നന്മക്ക് വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്ത ഉണ്ടല്ലോ, അത് നമ്മൾ കൊണ്ടുവരാന്നുണ്ടെങ്കിൽ നമ്മളെ ആ ഒരു മാനസിക നില മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
നമുക്കുണ്ടാവുന്ന ആ ഒരു നെഗറ്റീവ് തോട്ട്സ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ശീലാക്കുക എന്നുള്ളതാണ്. നമുക്കുണ്ടാവുന്ന ആ ഒരു നേട്ടങ്ങളും വിജയങ്ങളും നമുക്ക് എന്താ പറയുക, നമുക്ക് ഓരോ ദിവസവും ഉണ്ടാവുന്ന ആ ഒരു നല്ല കാര്യങ്ങളുണ്ടാവുമല്ലോ നമ്മളെ നമ്മളെ ജീവിതത്തിൽ, നമ്മളെ ഓരോ ദിവസങ്ങളിൽ നമുക്ക് മോശം മാത്രമല്ലല്ലോ, നമുക്ക് ആ നല്ല കാര്യങ്ങളും ഉണ്ടാവുന്നില്ലേ? ആ ഒരു നല്ല കാര്യങ്ങൾ ഓരോ ദിവസവും എഴുതി വെക്കുക എന്നുള്ളത് നല്ലൊരു അടിപൊളി കാര്യമാണ് കേട്ടോ. അങ്ങനെ ആവുന്ന സമയത്തല്ലേ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടവും സെൽഫ് റെസ്പെക്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടല്ലോ, നമ്മൾ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാണല്ലോ ഈ മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നത്.
അതുകൊണ്ട് നമുക്കുണ്ടായ ആ ഒരു മാനസിക വിഷമമുണ്ടല്ലോ, അതൊന്ന് മാറ്റി വെച്ച് നമുക്ക് കിട്ടിയ നന്മകളെക്കുറിച്ച് ഒന്ന് എഴുതി നോക്ക്. ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും കേട്ടോ ഉണ്ടാവാൻ. നമ്മളെ മനസ്സിനനുഭവിക്കുന്ന ആ ഒരു സമ്മർദ്ദം ഉണ്ടല്ലോ, അത് കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു കാര്യമാണ് ടൈം മാനേജ്മെൻറ്റ് എന്നുള്ളത്. നമ്മളെന്തായാലും മനുഷ്യനായ സ്ഥിതിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, ഒരുപാട് കടമകൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു സമയം നിശ്ചയിച്ച് ചെയ്ത് തീർക്കുകയാണെങ്കിൽ, നമ്മൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പോകാന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ആ ഒരു സമ്മർദ്ദം ഉണ്ടല്ലോ, അത് കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് അത് മാത്രം ശ്രദ്ധിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മളെ മനസ്സിന് പിന്നെ ചിന്തിച്ചിരിക്കാനോ വിഷമിച്ചിരിക്കാനോ നേരം ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രവൃത്തി പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. നമ്മളെ മനസ്സിനുണ്ടാവുന്ന വിഷമങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതായിരിക്കും കേട്ടോ.
അതേപോലെ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അത് ഫാമിലിയിൽ നിന്നായാലും സൗഹൃദത്തിൽ നിന്നായാലും നല്ലൊരാളെ കൂട്ട് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ് കേട്ടോ. നമ്മളെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും ദുഃഖങ്ങളായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു കൂട്ടുണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ. അത് നമ്മളെ സ്ട്രെസ് ഉണ്ടല്ലോ, ഒരു പരിധി വരെയല്ല, മൊത്തത്തിലങ്ങ് അവർ ഏറ്റെടുത്തോളൂ കേട്ടോ. ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഏതെങ്കിലും ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏത് കാര്യങ്ങളാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറ്റാച്ച് തോന്നിയത്, മാച്ചായിട്ട് ഇഷ്ടമായിട്ട് തോന്നിയത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സ്ട്രെസ് ഇല്ലാത്ത, വിഷമങ്ങളില്ലാത്ത ഹാപ്പി ആയിട്ടുള്ള ജീവിതം എല്ലാവർക്കും ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബ ബൈ.